ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ രേവതിയെ ഭയങ്കരമായിട്ടും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി മേല നിന്റെ അനിയത്തി പൂ കൊടുക്കാനാണെന്നും പറഞ്ഞ രീതിയിൽ ഇങ്ങോട്ട് വരാനായിട്ട് നിൽക്കരുത്. നിന്റെ അനിയത്തിയുടെ സ്വഭാവമൊക്കെ എനിക്ക് മനസ്സിലായി. എൻ്റെ മോനെ വളച്ചെടുക്കാനാണല്ലേ നിന്റെ അനിയത്തിയുടെ പരിപാടി. പക്ഷേ അതൊന്നും ഇവിടെ നടക്കാനായിട്ട് പോകുന്നില്ല. നിന്റെ സ്വഭാവം തന്നെയായിരിക്കും നിന്റെ അനിയത്തിക്കും. ആണുങ്ങളെല്ലാം വളച്ചെടുക്കുന്ന സ്വഭാവമായിരിക്കും അവൾക്ക്. ഇത് കേട്ട് രേവതിയാണെങ്കിൽ നിർത്തമ്മേ, ഇന്നൊരു അക്ഷരം പോലും മിണ്ടിപ്പോകരുത്. മിണ്ടിയാൽ നീ എന്ത് ചെയ്യൂടി? നീ എന്താ ചെയ്യാനായിട്ട് പോകുന്നത്? നീ ഒരു ചുക്കും ചെയ്യാനായിട്ട് പോകുന്നില്ല. അല്ല, ഇപ്പൊ നിന്റെ ഭർത്താവ് നിന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഓർത്ത് ഒരുപാട് അങ്ങോട്ട് നെകളിക്കണ്ട. എത്ര ദിവസം നിന്നെ സപ്പോർട്ട് ചെയ്യുന്നാ? സപ്പോർട്ട് ചെയ്യലൊക്കെ നിൽക്കാൻ പോവാ. ഹാ, അവന്റെ സ്വഭാവം എപ്പം മാറോന്ന് ആർക്കും ഒരു എത്തും പിടിയും കിട്ടില്ല എൻ്റെ പൊന്നു മോളെ. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഒരു മൂലക്കിരുന്ന നിനക്ക് കൊള്ളാം. അല്ലെങ്കിൽ നീ ഇവിടന്നേ ഔട്ട് ഔട്ട്, പിന്നെ നിന്റെ വീട്ടിൽ പോയി നിൽക്കേണ്ടി വരും. മനസ്സിലായോ പറഞ്ഞത്? എന്നും പറഞ്ഞുകൊണ്ട് ഈ ചന്ദ്ര അനാവശ്യമായ രീതിയിലെല്ലാം പറയാണ്. ഇതെല്ലാം കേട്ട് നമ്മുടെ രേവതിയാണെങ്കിൽ ഭയങ്കരമായിട്ടും കരച്ചില്. കരഞ്ഞ് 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 നേരെ ബെഡ്റൂമിൽ പോയിരുന്ന് അവിടെ ഇരുന്ന് കരച്ചില്. അപ്പോ ചന്ദ്ര പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചാണ് ആലോചിക്കുന്നത്. ചന്ദ്ര അനിയത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും അച്ഛനെ പറഞ്ഞ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ഒക്കെയാണ് രേവതി ആലോചിക്കുന്നത്. ഒക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്ക് രേവതിയുടെ മനസ്സിനെ താങ്ങാനായിട്ട് പറ്റില്ല, പ്രതികരിക്കാനും പറ്റുന്നില്ല. എന്ത് ചെയ്യാനാണ്? ആരോടെങ്കിലും എന്തെങ്കിലും തുറന്നു പറയാനായിട്ട് പറ്റുമോ? അതുമില്ല. അങ്ങനെ രേവതി അവിടെ നിന്ന് ചാടി എണീറ്റ് നേരെ പുറത്തേക്ക് ഇറങ്ങി രണ്ടും കൽപ്പിച്ച് നേരെ അമ്പലത്തിലേക്ക് ചെല്ലുകയാണ്. ഈ സമയം തന്നെ രേവതിയുടെ അമ്മയും അനിയത്തിയും കൂടി പൂകെട്ടി എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ വാങ്ങാനും വരുന്നുണ്ട്. അങ്ങനെ പൂവെല്ലാം കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് രേവതി ഭയങ്കര സ്പീഡിൽ അമ്പലത്തിലേക്ക് അങ്ങോട്ട് കയറിപ്പോണ്. വേറെ എങ്ങോട്ട് ചുറ്റുപാടെങ്ങും നോക്കുന്നില്ല, നേരെ അങ്ങോട്ട് കയറി പോയി പോവുകയാണ്. അപ്പൊ ഇവര് കാണുകയാണത്. ഇവര് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതി മോളെ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ രേവതി അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. മനസ്സിലെന്തൊക്കെയോ കൽപ്പിച്ചിട്ട് തന്നെയാണ് ദൈവത്തിന്റെ മുന്നിലേക്ക് അങ്ങോട്ട് കടന്നു ചെല്ലുന്നത്. അപ്പോൾ ഈ രേവതിക്ക് എന്തോ പറ്റിയെന്ന് അമ്മയ്ക്കും അനിയത്തിക്കൊക്കെ മനസ്സിലായി. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി നേരെ അങ്ങോട്ട് രേവതിയുടെ പിന്നാലെ ഓടിച്ചിട്ട് രേവതി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് രേവതിയെ കുലുക്കി വിളിക്കുകയാണ്. എന്താ മോളെ, നിനക്ക് എന്താ പറ്റിയത്? നീ എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് അമ്പലത്തിലേക്ക് വന്നത്? എന്താ മോളെ, നിന്റെ മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ, എന്താ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ രേവതി ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അങ്ങനെ രേവതി നേരെ ദേവിയുടെ മുന്നിൽ പോയിരുന്ന് ഭയങ്കര പ്രാർത്ഥന. പ്രാർത്ഥിച്ചതിന് ശേഷം നേരെ ഭയങ്കര നടത്തമാണ്. അങ്ങനെ നടന്ന് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ കുടം മുക്കി വെള്ളം മുക്കി അങ്ങോട്ട് എടുത്ത് തലയിലൊക്കെ അങ്ങോട്ട് ഒഴിക്കുകയാണ്. ഇത് കണ്ട് ഇവർ രണ്ടുപേരും ആണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചൊരു പോയൊരവസ്ഥ. രേവതി മോളെ, നീ എന്താണ് ഈ കാണിക്കുന്നത്, നീ എന്താണ് ഈ ചെയ്യുന്നത്? പക്ഷേ അതൊന്നും കേൾക്കാനായിട്ട് രേവതി തയ്യാറായില്ല. രേവതി വീണ്ടും ദേവിയുടെ മുന്നിൽ പോയിരുന്ന് ഭയങ്കര മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്, കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം കുറച്ച് ഭസ്മം എടുത്ത് നെറ്റിയിൽ അങ്ങോട്ട് തൊട്ടതിന് ശേഷം ചൈന പ്രദക്ഷിണം ചെയ്യുകയാണ്. അങ്ങനെ അവിടെ രണ്ടും കൽപ്പിച്ച് നമ്മുടെ രേവതി ചൈന പ്രദക്ഷിണം ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. മോളെ രേവതി നീ എണീക്കും മോളെ എന്ന് അമ്മയും അനിയത്തിയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ രേവതി അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറാവുന്നില്ല. മോളെ രേവതി എന്തിനാ മോളെ നീ എന്താണ് ചെയ്യുന്നത്, എണീക്ക് എണീക്ക്. അപ്പോൾ അവിടുത്തെ പൂജാരി വന്നിട്ട് പറയാണ്, വേണ്ട, അവളെ തടയണ്ട, അവള് ചൈന പ്രദക്ഷിണം നടത്തിക്കോട്ടെ. പെണ്ണുങ്ങള്, അതായത് സ്ത്രീകൾ ശയനപ്രദക്ഷിണം നടത്തുന്ന അമ്പലങ്ങളിലൊരു അമ്പലമാണല്ലോ ഇത്. അപ്പോ അവളെ നടത്തുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അവളുടെ മനസ്സ് അത്രയ്ക്കും വേദനിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവളിങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്യാനുള്ള കാരണം. അത് നിങ്ങൾ തടയേണ്ട ആവശ്യമൊന്നുമില്ല, അവൾ ചെയ്തോട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ അമ്മയ്ക്കും അനിയത്തിക്കും ഭയങ്കര സങ്കടം തോന്നുകയാണ്. അപ്പോ അനിയത്തിയോട് അമ്മ പറയുകയാണ്, മോളെ ദേവു നീ പെട്ടെന്ന് സച്ചിയെ വിളിക്ക്, സച്ചിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം അന്വേഷിക്ക്. ദൈവമേ, വീട്ടിലെന്തൊക്കെയോ പ്രശ്നങ്ങളെല്ലാം നടന്നിട്ടുണ്ട്, അതാണ് അവൾക്ക് ഇത്രയും മാത്രം സങ്കടം വരാനുള്ള കാരണം. അങ്ങനെ നമ്മുടെ ദേവു നേരെ സച്ചിയെ വിളിക്കുകയാണ്. അപ്പൊ സച്ചി ആണെങ്കിൽ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ വണ്ടി ഒരു സ്ഥലത്തേക്ക് മാറ്റി നിർത്തിയിട്ട്, എന്താ ദേവു എന്താ വിളിച്ചത്? സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇപ്പൊ എവിടെയാണ് സച്ചിയേട്ടൻ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക്, ഞാനിപ്പോ ഡ്രൈവ് ചെയ്യുകയാണല്ലോ, എനിക്കൊരു ഓട്ടോ ഉണ്ടേ, ആ ഓട്ടത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സച്ചിയേട്ടൻ പെട്ടെന്ന് വന്നാ, ചേച്ചി ഇവിടെ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. ഏ അമ്പലത്തിലേക്കോ? രേവതി അമ്പലത്തിലേക്ക് വന്നോ? അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാണ്? രേവതി അമ്പലത്തിൽ വന്നോട്ടെ, എനിക്ക് അമ്പലത്തിൽ വന്ന് പൂകൊട്ടാനൊന്നും അറിയില്ലല്ലോ, എനിക്ക് ഡ്രൈവിങ് മാത്രമേ അറിയുള്ളൂ ദേവു. സച്ചിയേട്ടാ തമാശ പറയേണ്ട സമയമല്ല സച്ചിയേട്ടാ, ഞാൻ പറയുന്ന കാര്യങ്ങൾ സച്ചിയേട്ടൻ എത്രയും പെട്ടെന്ന് ശ്രദ്ധിച്ച് കേൾക്കണം, എന്നിട്ട് അമ്പലത്തിലേക്ക് വരണം. എന്താ എന്താ ദേവു? അങ്ങനെ ഇവിടെ അവിടെ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും ദേവു പറയുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവളെന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണം? ആ അറിയില്ല, പക്ഷേ ചേച്ചിക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ചേച്ചി ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെയാണ് വന്നത്. ഞങ്ങളോട് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല, ചോദിച്ചിട്ട് ഒന്നും പറയുന്നുമില്ല. സച്ചിയേട്ടൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരണം. ശരി ശരി, ഞാനേതായാലും വരാം, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ് എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ ആ ഓട്ടം വേറൊരു ആൾക്ക് ഏൽപ്പിച്ച് കൊടുക്കുകയാണ്. എടാ എനിക്ക് അത്യാവശ്യമായിട്ട് പോകാനുണ്ടോ, നീ ഒരു സ്ഥലം വരെ ചെല്ലണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഓട്ടം വിളിച്ച ആളെയും അതായത് ഈ ജോലി ഏൽപ്പിച്ച ആളെയൊക്കെ വിളിക്കുകയാണ് നമ്മുടെ സച്ചി. അങ്ങനെ സച്ചി പെട്ടെന്ന് തന്നെ ഓടി അമ്പലത്തിലേക്ക് ചെല്ലുകയാണ്. ദൈവം എന്താണാവോ സംഭവിച്ചതെന്ന് അറി അറിയാൻ പാടില്ലാത്തൊരവസ്ഥ. ഈ സമയം തന്നെ നമ്മുടെ രേവതിയാണ് ജലപ്രദക്ഷിണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് മനസ്സത്രയ്ക്കും വേദനിച്ചിട്ടുണ്ട്, ഒരു നിവൃത്തിയില്ല. അങ്ങനെ അമ്മയും അനിയത്തിയാണെങ്കിലും ഭയങ്കര കരച്ചില്. അപ്പോഴാണ് സച്ചി ഓടി വന്നിട്ട് രേവതി എന്നും പറഞ്ഞിട്ട് വിളിക്കണ. ദേ മോളെ, ധാര വന്നിരിക്കുന്നു നോക്കിയേ, സച്ചി വന്നിരിക്കുന്നു. ദേ സച്ചി വന്നല്ലോ, മോളൊന്ന് എണീക്ക് സച്ചി, ഒന്ന് വിളിക്ക് സച്ചി, വീട്ടിലെന്താ സച്ചി പ്രശ്നം എന്നൊക്കെയാണ് ചോദിക്കണം. പക്ഷെ സച്ചിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രവിയാണ്. അപ്പോൾ രവിയാണെങ്കിൽ രവിയുടെ ഒരു കൂട്ടുകാരനോട് സംസാരിക്കുകയാണ്. പെൻഷന്റെ കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എത്രയും പെട്ടെന്ന് എൻ്റെ പെൻഷൻ ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു, അതിന് യാതൊരു പ്രശ്നമില്ലാതെ കിട്ടിയാൽ മതിയായിരുന്നു. കിട്ടുമോ രവി, താൻ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ. ടെൻഷൻ അടിക്കാതെ പിന്നെ എന്ത് ചെയ്യും? കുടുംബത്തിൽ മുഴുവനും പ്രശ്നങ്ങളാണ്, ഒരു സമാധാനവും ഇല്ലടോ. കാരണം മൂന്ന് മക്കളും ഒരുമിച്ച് ജീവിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം എന്നൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ദേ ആ സുധിയാണെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ആ അല്ലെങ്കിൽ അവൻ ഇച്ചിരി ഒരു കേട് കൂടുതലാണ് കേട്ടോ രവി. കാരണം അവന് നല്ലത് കിട്ടേണ്ടതാണ്. ആ ഏതോ റെസ്റ്റോറൻറ്റിലൊക്കെ വെച്ച്, അതായത് ശ്രീകാന്ത് നല്ലൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചത്. പക്ഷെ അവിടെ വെച്ചും പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്ക് സച്ചിക്ക് അത് സഹിച്ചില്ല. സച്ചി ആണെങ്കിൽ അവൻ്റെ വിരൽ പിടിച്ച് തിരുക്കി തിരിക്കുകയും ചെയ്തു. ആ വിരലിപ്പോൾ പ്ലാസ്റ്റർ ഇട്ടേക്കാണ്. എന്തെല്ലാം പ്രശ്നങ്ങളാ വീട്ടിൽ നടക്കുന്നതെന്ന് തനിക്കറിയാവോ? ആ അവൻ അതല്ല, ഇതിനപ്പുറം കിട്ടണം. കാരണം എന്നറിയാമോ, തന്നെയല്ലേ കുറ്റപ്പെടുത്തിയത്. താൻ ഇത്രയൊക്കെ ചെയ്തിട്ടും ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും തന്നെ സുതി സുതി കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ സച്ചി നോക്കി നിൽക്കണോ? അങ്ങനെയൊന്നും നോക്കി നിൽക്കില്ലടോ. നല്ല മറുപടി തന്നെ അവൻ കൊടുക്കും. ഏതായാലും ഇനി എവിടം വരെയും പോകുമെന്നറിയാം. എന്തായാലും ആ ചന്ദ്ര എന്ന് പറഞ്ഞ അവളില്ലേ, എൻ്റെ ഭാര്യ, അവളാണിപ്പോ ഏറ്റവും വലിയ ഒടങ്കൊല്ലിയായിട്ട് നിൽക്കുന്നത്. കാരണം അവൾ രേവതിയെ ഓരോ ദിവസം കഴിയും തോറും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പാവം പെൺകുട്ടിയാണ് രേവതി. രേവതിയുടെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ എന്ത് ചെയ്യാനാണ്, ചന്ദ്രയോട് എത്രമാത്രം പറയണം, അതൊന്നും അവൾ ചെവിക്കൊള്ളില്ല. പക്ഷേ രേവതിയെ അവൾക്ക് കണ്ണെടുത്ത കണ്ടൂടാ താനും എന്നൊക്കെ പറയണം. അപ്പോഴാണ് അവിടുത്തെ സാറങ്ങോട്ട് വരുന്നത്. അപ്പൊ സാറ് പറയാണ്, എടോ പെൻഷന്റെ കാര്യമൊക്കെ ഒരു ഒരുവിധം ശരിയായിട്ടുണ്ട് കേട്ടോ, എത്രയും പെട്ടെന്ന് തന്റെ പെൻഷൻ കിട്ടും. അയ്യോ ഒരുപാട് നന്ദിയുണ്ട് സാറേ, ആ പെൻഷൻ കാശൊന്ന് കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ പകുതി സമാധാനമായി, പകുതി കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാം ഒഴിച്ചു മാറ്റി വിടുക തന്നെ ചെയ്യാം. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അതേടോ, ഇനി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തൻ്റെ പെൻഷൻ കിട്ടും ഉറപ്പത്. ഇനിയിപ്പോൾ കേസൊന്നും അധികം മുന്നോട്ട് പോകാനൊന്നും പോകുന്നില്ല, തൻ്റെ പെൻഷൻ കാശ് എത്രയും പെട്ടെന്ന് കിട്ടും കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവി ആശ്വാസപ്പെടുത്തുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ അമ്പലത്തിൽ ഈ സച്ചി ആണെങ്കിൽ വന്നിട്ട് രേവതിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ രേവതി എണീക്കുന്നില്ല. രേവതി എണീക്ക്, രേവതി എന്താ പ്രശ്നം രേവതി? അപ്പോ അമ്മ ചോദിക്കുകയാണ്, എന്താ സച്ചി, എൻ്റെ മോള് നിങ്ങളോട് ഒരു ദ്രോഹം ചെയ്തില്ലല്ലോ സച്ചി, പിന്നെ എന്തിനാണ് എൻ്റെ മോള് ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെയെല്ലാം കിടന്ന് കാണിച്ചു കൂട്ടുന്നത്? ദേ സച്ചിക്കൊരു കാര്യം അറിയോ, പൂ പൂ വിൽക്കാൻ പറ്റാത്ത സമയത്തൊക്കെ ഒരാൾ പോലും വാങ്ങാൻ പറ്റ വാങ്ങാത്ത ദിവസങ്ങളിൽ ഞങ്ങൾ പച്ചവെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് പോലും രേവതിയുടെ കണ്ണ് നിറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. അവളെപ്പോഴും ചിരിച്ചുകൊണ്ട് മുഖത്തോടെ നിൽക്കുള്ളൂ, എല്ലാ കാര്യങ്ങളും ചിരിച്ചുകൊണ്ട് അവൾ കൈകാര്യം ചെയ്യുള്ളൂ. പക്ഷേ ഇപ്പൊ കണ്ടില്ലേ, എൻ്റെ മോൾക്ക് സങ്കടം തീർന്നിട്ട് നേരമില്ല, അത്രമാത്രം എൻ്റെ മോളുടെ മനസ്സ് വിഷമിച്ചിരിക്കുകയാണ്. എന്താ സച്ചി? അപ്പോഴേക്കും നമ്മുടെ ദേവു ആണെങ്കിൽ, എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടനെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ എൻ്റെ ചേച്ചി അങ്ങനെയെല്ലാം ചെയ്തത്, ആ ഗജാനന്റെ കാര്യം പറയാതിരുന്നതിൻ്റെ കാരണം സച്ചിയേട്ടൻ ജയിലിൽ പോകരുതെന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷേ അതൊന്നും സച്ചിയേട്ടൻ മനസ്സിലാക്കാനായിട്ട് തയ്യാറായില്ലല്ലോ സച്ചിയേട്ടാ. എൻ്റെ ചേച്ചി ഒരു പാവണേ സച്ചിയേട്ടാ, എൻ്റെ ചേച്ചി ഇങ്ങനെ വിഷമിക്കരുത്. അങ്ങനെയല്ല ഇവരിങ്ങനെ സച്ചിയെ തന്നെ കുറ്റപ്പെടുത്തിക്കണാണ്. പക്ഷെ സച്ചിക്കറിയില്ല. സച്ചി വിചാരിക്കണത് എന്ത് സംഭവം, എന്താ സംഭവം എന്ന് സച്ചിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. സച്ചി ആ ജോലിക്ക് പോയിരിക്കുകയായിരുന്നല്ലോ. അങ്ങനെ നമ്മുടെ രേവതിയെ വീണ്ടും വീണ്ടും വിളിക്കണം, രേവതി മതി നിർത്ത്, നീ ഒന്ന് എണീക്ക് രേവതി എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ അങ്ങോട്ട് പിടിച്ചെണീപ്പിക്കുകയാണ് നമ്മുടെ സച്ചി. എന്താ രേവതി, എന്ത് പറ്റി രേവതി? അങ്ങനെ രേവതിയെ പതിയെ ഒന്ന് താങ്ങി പിടിച്ചിട്ട് നേരെ ഒരിടത്ത് കൊണ്ടുവന്ന് ഇരുത്തുകയാണ്. രേവതി ആകെ തളർന്ന് ക്ഷീണിച്ചു. അപ്പോഴും കരയാണ്. രേവതി എന്താ പറ്റിയത്, എന്താണെങ്കിലും എന്നോട് തുറന്നു പറഞ്ഞൂടെ? അങ്ങനെ നമ്മുടെ സച്ചിയുടെ നെഞ്ചോട് ചേർന്ന് കിടന്നിട്ട് ഭയങ്കര കരച്ചില്, ഭയങ്കര കരച്ചിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചില്. അപ്പോ വീണ്ടും സച്ചി ചോദിക്കുകയാണ്, രേവതി കണ്ടില്ലേ, ദേ ഇവരെല്ലാം എന്നെ കുറ്റപ്പെടുത്തുകയാണ്, ഞാൻ നിന്നോട് എന്തോ ചെയ്തതുപോലെ, എന്താ സംഭവം? ഇത് കേട്ടാ ഈ രേവതിയുടെ അമ്മയും അനിയത്തിയാണെങ്കിൽ അപ്പോ സച്ചി നിനക്കൊന്നും അറിയില്ലേ? ഇല്ല, എനിക്കൊന്നും അറിയില്ല, കാരണം ഞാൻ രാവിലെ ജോലിക്ക് ഇറങ്ങിയതല്ലേ, ഞാൻ വണ്ടി എടുത്തോണ്ട് പോയതാണ്. ആ വണ്ടി എടുത്തോണ്ട് പോണ വരെ ഇവൾക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായില്ല, ഇവര് ഭയങ്കര ഇവള് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചെന്നറിയില്ല. അപ്പോഴേക്കും രേവതിയുടെ അനിയത്തി, ആ അപ്പൊ വീട്ടില് എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് ഏട്ടാ, കാരണം എൻ്റെ ചേച്ചി ചുമ്മാ ഒന്നും കരയാനായിട്ടൊന്നും പോകുന്നില്ല. പിന്നെ ചേച്ചിക്ക് മനസ്സ് വിഷമിക്കുന്ന രീതിയിൽ അവിടെ ആരൊക്കെയോ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട്, അത് തന്നെ കാര്യം. അപ്പൊ ഇവരിങ്ങനെ സംസാരിക്കുമ്പോഴാണ് നമ്മുടെ പൂജാരി അങ്ങോട്ട് വരുന്നത്. അപ്പൊ പൂജാരി അങ്ങോട്ട് വന്നിട്ട് സച്ചി സച്ചിനോട് പറയുകയാണ്, ദേ എന്താ നിങ്ങൾക്ക് പ്രശ്നം? കൊച്ചിന്റെ മനസ്സ് അത്രയ്ക്കും വിഷമിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനൊരു ചൈന പ്രദക്ഷിണം നടത്താനുള്ള കാരണം. ദേ എനിക്ക് രേവതിയെ ഒരുപാട് വർഷങ്ങളായിട്ട് തന്നെ അറിയാം, രേവതിയെ നല്ല പെൺകുട്ടിയാണ്. നിങ്ങൾക്ക് രേവതിയെ കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. നിങ്ങളുടെ കുടുംബത്തിലെ കുടുംബ പ്രശ്നത്തിൽ ഞാൻ ഇടപെടുകയാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. പക്ഷേ എന്നാലും പറയുകയാണ്, ദേ ആ കുട്ടിയെ വിഷമിപ്പിക്കരുത്. കാരണം ആ കുട്ടി ഇതുവരെ കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും ചിരിച്ച മുഖത്തോടു കൂടി തന്നെയാണ് ഈ അമ്പലത്തിൽ വന്നിട്ടുള്ളതും ദേവിയോട് പ്രാർത്ഥിച്ചിട്ടുള്ളതും ഒക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിപ്പോ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു കാഴ്ച കാണുന്നത് എന്ന് പറയുകയാണ്. അപ്പൊ പൂജാരിയുടെ നാവിൽ നിന്നും അങ്ങനൊരു വർത്തമാനം കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. അപ്പൊ സച്ചി പറയുകയാണ്, എന്താ രേവതി എന്നോട് നിനക്ക് തുറന്നു പറഞ്ഞൂടെ, എന്താ സംഭവം ദേ എന്നും പറഞ്ഞുകൊണ്ട് കണ്ണീരെല്ലാം തുടച്ചു കൊടുക്കുകയാണ്. അപ്പോ സച്ചിയുടെ സ്നേഹം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് അനിയത്തിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. പറ പറ രേവതി, എന്താ സംഭവിച്ചത്? വീട്ടിലെന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? എന്താ പ്രശ്നം? പക്ഷെ രേവതി പറയാനായിട്ട് തയ്യാറായില്ല. രേവതി അവിടെ കരയുകയാണ്. അപ്പൊ രേവതിയോട് പറയണം, നീ പറയില്ലല്ലേ, നീ എന്നോട് ഒരു കാര്യവും പറയില്ലല്ലേ രേവതി, വാ നമുക്ക് വീട്ടിലേക്ക് പോകാം.
എന്ന് പറഞ്ഞ് രേവതിയെ താങ്ങി പിടിച്ചിട്ട് നേരെ വണ്ടിയിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ ഇവർക്കാണെങ്കിൽ ആകെ സങ്കടം, ദൈവം എൻ്റെ മോൾക്ക് എന്താണ് പറ്റിയത്, അല്ലെങ്കിൽ എൻ്റെ ചേച്ചിക്ക് എന്താ പറ്റിയത് എന്ന് ചിന്തിച്ച് അങ്ങനെ നമ്മുടെ സച്ചി നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ ദേ നിൽക്കുന്നു ചന്ദ്ര. ഏ സച്ചിയുടെ വണ്ടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ആകെ ടെൻഷനായി. സച്ചി ഭയങ്കര ദേഷ്യം കൊണ്ട് ആ വണ്ടി നിന്ന് ഇറങ്ങുകയാണ്, ഡോറും തുറന്നിട്ട്. ഈ ചന്ദ്രയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി പൊളിച്ചെടുക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ മറ്റു ഡോർ തുറന്നിട്ട് രേവതിയെ രേവതിയെ പുറത്തേക്ക് ഇറക്കുകയാണ്. താങ്ങി പിടിച്ചുകൊണ്ട് തന്നെയാണ് സച്ചി പുറത്തേക്ക് ഇറക്കുന്നത്. അങ്ങനെ സച്ചി രൂക്ഷമായിട്ട് തന്നെ ഈ ചന്ദ്രയെ നോക്കുകയാണ്. ചന്ദ്രയ്ക്കപ്പോൾ വല്ലാത്തൊരു പേടി, ദൈവം ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്, ഇവിടെ നടന്ന കാര്യങ്ങൾ വല്ല രേവതി പറഞ്ഞോ എന്നാണിപ്പോൾ ചന്ദ്രയുടെ മനസ്സിൽ. ഇപ്പം രണ്ടുപേരും കൂടി കയറി വരികയാണ്. ഏതായാലും ചന്ദ്രയുടെ കാര്യം കട്ട പുകയാണ്. സച്ചി അതേപോലൊരു മാസ് എൻട്രിയാണ് അവിടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി ആ പൊളിച്ചെടുക്കുന്ന രംഗം കാണാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.